ദേശീയപാത നിർമ്മാണത്തിനിടെ കുന്നിടിഞ്ഞ് അപകടമരണം സംഭവിച്ച Kasaragod ചെറുവത്തൂർ മട്ടലായിയിൽ റോഡ് നിർമ്മാണം നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിർദ്ദേശിച്ചു. പ്രദേശത്ത് മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയോട് ജില്ലാ കളക്ടർ റിപ്പോർട്ട് തേടി.
ദേശീയപാത 66-ൽ നിർമ്മാണത്തിനിടെ ചെറുവത്തൂർ മട്ടലായി കുന്നിടിഞ്ഞ് ഒരു തൊഴിലാളി മരിക്കുകയും മറ്റ് രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സ്ഥലത്ത് പാർശ്വ റോഡ് നിർമ്മാണം നിർത്തിവെക്കുവാൻ ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചു. അപകട സ്ഥലത്തെത്തിയ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി വിജയഭാരത് റെഡ്ഡി എന്നിവരടങ്ങുന്ന സംഘം പ്രദേശത്ത് പരിശോധനകൾ നടത്തി. കാലവർഷത്തിൽ മണ്ണിടിച്ചിലിന് സാധ്യത ഉള്ളതിനാൽ മട്ലായിക്കുന്ന്, വീരമലക്കുന്ന് എന്നിവ സന്ദർശിച്ച ശേഷം അടിയന്തരമായി വിദഗ്ധ റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടതായി ജില്ലാ കലക്ടർ അറിയിച്ചു. അപകട ഭീഷണി നിലനിൽക്കുന്ന കുന്നിൻ മുകളിലെ ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനും കലക്ടർ നിർദ്ദേശം നൽകി. സ്ഥലത്ത് അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ സർവീസ് റോഡ് നിർമ്മാണത്തിന് കൂടുതൽ ഭൂമി ഏറ്റെടുത്ത് നിർമ്മാണം നടത്തണമെന്ന് സ്ഥലത്തെത്തിയ ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർ ഉമേഷ് ഗറും അപകട സ്ഥലത്തെത്തി. നിർമ്മാണത്തിനിടെ മട്ലായി കുന്നിടിഞ്ഞുണ്ടായ അപകടത്തിൽ വെസ്റ്റ് ബംഗാൾ സ്വദേശി മുംതാജ് മീറാണ് മരണപ്പെട്ടത്. കൊൽക്കത്ത സ്വദേശികളായ മുന്നാൽ ലസ്കർ, മോഹൻ തേജർ എന്നിവർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. Amrita news, Kasaragod.